Hi friends, Peach Tree Ladies fashion ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ എം ടു ഡബിൾ എക്സ് എല്ലിന്റെ എ ലൈൻ ടോപ്പുകളാണ് വന്നിട്ടുള്ളത്. പ്രിൻസസ് കട്ടിങ്ങിൽ വന്നിട്ടുള്ളതാണ്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രിന്റഡ് നമുക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് വന്നിട്ടുള്ളത്. എ ലൈനിൽ ഞാൻ പറഞ്ഞു. ഫസ്റ്റ് വന്നത് ഈ ബ്ലൂവിൽ മെറൂൺ ഷെയ്ഡിൽ പ്രിന്റ് വന്നിട്ടുള്ളതാണ്. വിസ്കോസ് റയോൺ ആണ് കേട്ടോ. എല്ലാം വിസ്കോസ് ആണ് വരുന്നത്. നമുക്ക് ചൈനീസ് നെക്കാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പ്രിൻസസ് കട്ടിങ്ങിൽ എ ലൈൻ കൺസ് എ ലൈൻ കളക്ഷനാണ്. സെൻറ്ററിൽ മാത്രമാണ് സ്ലിറ്റ് വരുന്നത്. പിന്നെ എണ്ണൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതിന്റെ നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് റൗണ്ട് നെക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ മെറൂൺ പ്രിന്റ് ആയിട്ട് വന്ന ഗോൾഡന്റെ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റുകളാണ് എല്ലാം വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ്. സെന്റർ കൂടെ നമുക്ക് ഷോ ബട്ടൺ പോയിട്ടുണ്ട് കേട്ടോ. സെന്ററിൽ ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് തന്നെ സ്ലീവ് വരുന്നത്. ഇത് ക്യാപ്സ്യൂൾ റയോൺ ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതിന് നമുക്ക് കളർ ചേഞ്ച് ഉണ്ട്. നമുക്ക് ബ്ലൂവിലെ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഡാർക്ക് ബ്ലൂവിലെ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് രണ്ടും. എണ്ണൂറ്റി ഇരുപത്തഞ്ച് തന്നെയാണ് പ്രൈസ് വരുന്നത്. കാഷ്വൽ വെയർ, ഡെയിലി വെയറിനൊക്കെ നല്ല ഓഫീസ് വെയറൊക്കെ ഇട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വരുന്നത് കോളർ നെക്കിൽ വരുന്ന ലൈൻ തന്നെ വരുന്നതാണ്. ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടുള്ള ത്രീ ഫോർത്ത് പ്രിന്റഡ് ആയിട്ട് വരുന്നതാണ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ്. ഈ ഫ്രണ്ട് പോർഷൻ നമുക്ക് ഷോ ബട്ടൺ പോലെ താഴെ വരുന്നുണ്ട്. അതുപോലെ സെന്ററിൽ താഴെ വരുമ്പോൾ കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെന്ററിൽ ഓപ്പൺ കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എ ലൈനായിട്ടാണ് വരുന്നത്. വിസ്കോസ് റയോൺ ആണ്. ഹെവി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വരുന്നത് ആ ഒരു കട്ടിങ്ങിൽ തന്നെ വരുന്ന പ്രിന്റ് മാത്രം വ്യത്യാസം വരുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ് ചാർട്ടിലെ പേസ്റ്റൽ പ്രിന്റുകളാണ് വരുന്നത്. വെറൈറ്റി പ്രിന്റുകളായിട്ടാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ഫസ്റ്റ് പീച്ച് കണ്ടു. കളർ ചേഞ്ച് വരുന്നത് അതിന്റെ ഒരു ഗ്രേ ഷെയ്ഡിലാണ്. രണ്ട് പ്രിന്റാണ് നമുക്കിതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഭംഗിയായിട്ടുള്ള പ്രിന്റുകളും നല്ല കോമ്പിനേഷൻസ് ആണ്. രണ്ട് പ്രിന്റ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് തന്നെ. ആ ഒരു കട്ടിങ്ങിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റ പ്രിന്റാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റൽ കളറിൽ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബ്ലൂ വിത്ത് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയായിട്ടുള്ള ബാക്ക് സൈഡൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. കോളർ നെക്കാണ് വരുന്നത്. ഡെയിലി വെയറിനാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സെന്ററിൽ നമുക്ക് ഓപ്പൺ കട്ടിങ് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് വരുന്നത്. എ ലൈൻ ആയതുകൊണ്ട് നല്ലൊരു കംഫർട്ടബിൾ ആണ്. പ്രിൻസസ് കട്ടിങ് കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഒരു കളർ ചേഞ്ച് നമുക്കൊരു ഓണിയൻ പിങ്കിന്റെ ഷെയ്ഡും കൂടി ഉണ്ട്. നല്ല രസമായിട്ടുള്ള ഷെയ്ഡുകളാണ് എല്ലാം. നല്ല വെറൈറ്റി ലൈറ്റ് വെയിറ്റ് ആണ്. മെറ്റീരിയൽ കംഫർട്ടബിൾ ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് ആണ് നമുക്ക് സൈസുകൾ ഇതിന്റെ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. എയ്റ്റ് ട്വൻറ്റി ഫൈവ് എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിലാണെന്ന് ഞാൻ പറഞ്ഞു. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.